എമ്മാനുവേൽ. ക്രിസ്മസ് ഒരുക്കമായ ധ്യാനം രണ്ടാം ദിവസം. ധ്യാന വിഷയം: മനുഷ്യരോട് കൂടെ ആയിരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്ന ദൈവം. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് സ്നേഹിക്കുന്നയാളിൻ്റെ കൂടെയായിരിക്കുക. ആദ്യ മാതാപിതാക്കന്മാരെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം ഉലാത്തുന്നിടത്ത് പറുദീസായിൽ അവരെ താമസിപ്പിച്ചു എന്ന ഉൽപ്പത്തി ഗ്രന്ഥത്തിലെ വർണ്ണന ഇതാണ് വ്യക്തമാക്കുന്നത്. ദൈവം സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം കവിഞ്ഞൊഴുകിയപ്പോൾ മനുഷ്യരോടുകൂടെ ആയിരിക്കുവാൻ അവിടുന്ന് കൊതിച്ചു. അവിടുത്തെ ആ അതിയായ സ്നേഹത്തിൻ്റെ പ്രകാശനമാണ് ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം. നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ എല്ലാ ക്രൈസ്തവരും ഏറ്റുപറയുന്ന ഒരു സത്യമാണ്, മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും പുത്രനായ ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവാൽ കന്യക മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. ഇവിടെ രണ്ട് വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും. ദൈവത്തിന് എന്നോടുള്ള കരുതലിൻ്റെയും വാത്സല്യത്തിൻ്റെയും അനന്ത സ്നേഹത്തിൻ്റെയും പ്രകാശനവും അടയാളവുമാണ് പുത്രനായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമെന്ന് നമുക്ക് വേണ്ടിയും എന്ന പ്രത്യേക പ്രസ്താവനയിലൂടെ നാം അംഗീകരിച്ചു ഏറ്റുപറയുകയാണ്. അതുപോലെ മറ്റൊരു വാക്ക്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും.
ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തെ തുടർന്ന് രക്ഷ കൈമോശം വന്നുപോയ മനുഷ്യകുലത്തിലാണ് നമ്മളും പിറന്നിരിക്കുന്നത്. അതിനാൽ നമുക്ക് രക്ഷ അനിവാര്യമാണ്. ഈ രക്ഷ സാധ്യമാകുന്നതിനുള്ള മാർഗമാണ് നമ്മോട് കൂടെ ആയിരിക്കാൻ കൊതിച്ചുകൊണ്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ച അവതരിക്കുന്ന ദൈവം. തുടർന്ന് നിത്യ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഇങ്ങനെയാണ് പറയുന്നത്: അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി. എത്രയോ ഹൃദയസ്പർശിയായ ഒരു പ്രസ്താവനയാണത്. പുത്രനായ ദൈവം നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. സൗഭാഗ്യത്തിൻ്റെ പൂർണ്ണതയായ സ്വർഗത്തിൽ നിന്ന് ദൈവപുത്രൻ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോന്നു. എന്തിന്? നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും. നമ്മോടുകൂടെ ആയിരിക്കാനുള്ള ദൈവത്തിൻ്റെ അതിയായ ആഗ്രഹം നമ്മെ സംബന്ധിച്ച് എത്ര പ്രത്യാശകരമാണ്, പ്രത്യാശാജനകമാണ്, രക്ഷാകരമാണ്. അതിനുവേണ്ടി തന്നെയാണ് അവിടുന്ന് മനുഷ്യാവതാരം എന്ന മാർഗം കണ്ടെത്തിയത്. അത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നമ്മോടുള്ള അനന്തമായ സ്നേഹത്തെ ഏറ്റവും തീവ്രമായ പ്രകാശനമാണ്. ക്രിസ്മസിന് ഒരുങ്ങുന്ന നമുക്ക് ദൈവത്തിൻ്റെ അളവില്ലാത്ത സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ നാളുകളിൽ പരിശ്രമിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: ദൈവമേ, എന്നോട് കൂടെ ആയിരിക്കാൻ ഉള്ള അങ്ങയുടെ ആഗ്രഹം, അതിൻ്റെ പിന്നിലുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹം ഗ്രഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. അവിടത്തേക്ക് എന്നോടുകൂടെ ആയിരിക്കാനുള്ള ആഗ്രഹത്തിന് ഒത്ത ഒരാഗ്രഹം എനിക്കും നൽകണമേ. അങ്ങയിൽ തന്നെ അകറ്റുന്ന സർവ്വതും അതിനുവേണ്ടി ത്യജിക്കുവാനും എന്നെ സന്നദ്ധനാക്കണമേ. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൽ വലിയ പങ്കാളിത്തം വഹിച്ച പരിശുദ്ധ കന്യകാമറിയമേ, മാർ യൗസേപ്പ് പുണ്യവാനെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.